പഞ്ചായത്തിൽ പറഞ്ഞു പഞ്ചായത്തുകാരും അത് തന്നെ പറഞ്ഞു മെമ്പർ ഉണ്ട് മെമ്പറെ വിളിച്ചിട്ട് മെമ്പറാണെങ്കിൽ നിങ്ങൾ തിരിഞ്ഞു നോക്കണില്ല പിന്നെ ഞങ്ങൾ എന്താ കാട്ട് കാറ്റ് വരുമ്പോഴ് ഈ റൂമിൽ എവിടെയെങ്കിലും എവിടെയും ഇരിക്കാന്ന് കേട്ടിട്ട് നോക്കുമ്പോ റൂമ് ആ കൊള്ളാം കുട്ടികളെയും മക്കളെയും കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ വണ്ടി നടക്കാണ്ട് രാവും പകരം ഒഴിവു വേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണൻ വിസ്മയ കാഴ്ചകൾ ഒരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നു വൺ സിറ്റി പാർക്ക് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ ഫ്രൈഡ് ചിക്കൻറെ രുചിയെ മാറ്റിമറിച്ച പോകോ ഇനി വണ്ടൂരിലും സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ് ഗ്രിൽ തിയേറ്റർ മഞ്ചേരി റോഡ് വണ്ടൂർ മഴക്കാലമായതോടെ ബീതിയിലും ദുരിതത്തിലുമായി പട്ടികവർഗ കുടുംബങ്ങൾ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പട്ടികവർഗ സങ്കേതമായ കാരാട് വടക്കുംപാടത്തെ പത്തോളം കുടുംബങ്ങളാണ് മഴക്കാലത്ത് ബീതിയിൽ കഴിയുന്നത് റോഡ് തകർന്ന് വാഹനങ്ങൾ വരാത്തതിനാൽ ഇവിടെ നിന്നുള്ള കുട്ടികൾ ആരും തന്നെ സ്കൂളുകളിലേക്ക് പോകുന്നില്ലെന്നും ഇവർ പറയുന്നു വണ്ടൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് ഈ പട്ടികവർഗ സങ്കേതം ഇവിടുത്തെ പഴക്കം ചെന്ന വീടുകൾ ചോർന്നൊലിച്ച താമസയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ് ശക്തമായ മഴ പെയ്താൽ വീടുകൾക്കുള്ളിലാകെ വെള്ളം വീടുകൾക്ക് ചുറ്റും നിരവധി മരങ്ങൾ ഉള്ളത് കാരണം കാറ്റടിക്കുമ്പോഴും ഇവർ ഭീതിയിലാണ് കഴിയുന്നത് വീട് മൊത്തം ചുവർന്ന് ഒരുക്കുകയാണ് വിളിച്ചിട്ട് അവിടെ പണ്ടില്ല ഒരു സീറ്റ് പറഞ്ഞിട്ട് സീറ്റുമില്ല പഞ്ചായത്തിന് പറഞ്ഞു പഞ്ചായത്തുകാരും അത് പറഞ്ഞു പിന്നെ പ്രൊമോ പിന്നെ മെമ്പർ ഉണ്ട് വിളിച്ചിട്ട് മെമ്പറാണെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കണില്ല പിന്നെ ഞങ്ങൾ എന്താ കാട്ട ഈ കുട്ടികളെ മക്കൾ ഈ ജാതി ആയിട്ട് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ ഈ മരങ്ങൾ കൊണ്ട് ഈ കാറ്റത്തും മയത്തൊന്ന് വീട്ടിൽ നിൽക്കാനുള്ള ഇടയില്ല പിന്നെ ചോർന്ന് ഒലിക്കണ പെരയും ആ പെരയിൽ നിൽക്കാൻ എപ്പോഴെങ്കിലും അത് ഇടിഞ്ഞു പൊളിഞ്ഞ് കഴിഞ്ഞിട്ട് വീണിട്ടുണ്ടെങ്കിൽ എന്താവും സ്ഥിതി എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരണ്ടേ ഇവര് എന്തെങ്കിലും പറ്റി പോയിട്ട് ചെയ്തു തന്നിട്ട് കാര്യമല്ലല്ലോ അതിനുള്ള ആൾക്കാർ വന്നിട്ട് യാതൊരു കാര്യമില്ല അപ്പൊ എനിക്കിത്ര പറയാനുള്ളോ എന്തെങ്കിലും സഹായം ചെയ്തു തരണം ഈ മയത്ത് ഈ കുട്ടികളെ മക്കളെ കൊണ്ട് ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് അധികൃതരോടും ജനപ്രതിനിധിയോടുമെല്ലാം വർഷങ്ങളായി തങ്ങളുടെ ദുരിതകഥ പറയുന്നുണ്ടെന്നും യാതൊരു പരിഹാരവുമില്ലെന്നും ഇവർ പറയുന്നു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ വോട്ടുകൾ ചോദിക്കാൻ മാത്രമാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം പോലും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഇവർ പറയുന്നു ഒരു ഞങ്ങളെ ഞങ്ങളെ അറിയില്ല കോളനിയിൽ അങ്ങനത്തെ പഞ്ചായത്ത് വോട്ടിന്

ശരിയാക്കി തരും രിത്താനോ ഇതാന പറഞ്ഞിട്ട് ഏതാനും പേരെ പാസ് അയക്കണല്ലോ അതെന്നെ പറിച്ചില്ലേ ആ പറയും മൂപ്പരോട് പോവും പിന്നെ എങ്ങോട്ടില്ല ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ വന്ന് നമുക്ക് പക്ഷെ ഈ മൂപ്പര ഐ ടി പി അപേക്ഷ കൊടുക്കണ്ട് ഈ അപേക്ഷ ഉള്ളിൽ തിരിഞ്ഞു നോക്കണില്ല സുരക്ഷിതമായ വീട് തങ്ങൾക്കായി നിർമ്മിച്ചു നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം ഇതിന് സമയമെടുക്കുമെന്ന് ഇവർക്ക് തന്നെ അറിയാം ഇതിനാൽ താൽക്കാലികമായി മഴവെള്ളത്തെ പ്രതിരോധിക്കാൻ വീടിന് മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റെങ്കിലും ഗ്രാമപഞ്ചായത്ത് ഇട്ടു നൽകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു കൊല്ലം കുറച്ചായി അത് ഇങ്ങോട്ട് എത്തിയില്ല ഈ ഗിരിജൻ സങ്കേതത്തിലേക്ക് എത്താനുള്ള വഴി തകർന്ന് ദുർഘടമായിട്ട് വർഷങ്ങളായി പലതവണ പരാതി പറഞ്ഞിട്ടും പരിഹാരമൊന്നും ആയിട്ടില്ല ഇപ്പോൾ ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഒന്നും തന്നെ ഇങ്ങോട്ട് വരാത്ത സ്ഥിതിയായി വാഹന സൌകര്യമില്ലാത്തതോടെ തങ്ങളുടെ കുട്ടികളാരും തന്നെ സ്കൂളിൽ പോകുന്നില്ലെന്ന ഗൗരവകരമായ വെളിപ്പെടുത്തലും ഇവർ നടത്തി വണ്ടി വണ്ടി ഇങ്ങനത്തെ അങ്ങനെ അതുകൊണ്ടപ്പോൾ സ്കൂൾ പോകില്ല എന്താ കുട്ടികൾക്ക് വണ്ടി ഇല്ല അതുകൊണ്ട് ഇപ്പൊ ഒരു കുട്ടികളെ പറഞ്ഞു സ്കൂളിൽ പോകില്ല ഇതൊക്കെ ശരിയാക്കേണ്ടതല്ലേ എന്തൊക്കെ എവിടെ നമ്പർ നെമ്പർ ശരിയാക്കുന്നു മെമ്പർ അടുത്തുനിന്ന് പറഞ്ഞുതരും ആ ഇവർക്ക് പെൻഷൻ കൊണ്ട് ആ ഒരു വരവ് മാത്രം വരും പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് കാണുവി അതേസമയം കുട്ടികൾ സ്കൂളിൽ പോവാത്ത വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇത് പരിഹരിക്കാൻ ഐടി ഡി പി അധികൃതരുമായി ഇടപെട്ട് പരിഹാരം കാണുമെന്നും ഗ്രാമപഞ്ചായത്തകം പി ഗണപതി പറഞ്ഞു റോഡ് റീട്ടാറിംഗ് ചെയ്ത് നവീകരിക്കാനായി ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ പ്രവൃത്തി നടക്കാതെ പോയതാണ് മഴക്കാലം കഴിയുന്നതോടെ റോഡ് പ്രവൃത്തി നടത്താനാകുമെന്നും അദ്ദേഹം പറഞ്ഞു ഗിരിജൻ സങ്കേതത്തിലെ മൂന്ന് വീടുകൾ കഴിഞ്ഞ വർഷം പഞ്ചായത്ത് തുക അനുവദിച്ച നവീകരണ പ്രവൃത്തി നടത്തിയിരുന്നു ഈ വർഷവും മൂന്ന് വീടുകൾക്ക് കൂടി തുക അനുവദിച്ചിട്ടുണ്ട് വൈകാതെ ഈ പ്രവൃത്തി നടത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം പി ഗണപതി പറഞ്ഞു വണ്ടൂർ സ്റ്റിച്ചിംഗ് എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ് മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെറഫിയ ഉറപ്പ് നൽകുന്നു മാത്രമല്ല പലിശ രഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ് ഷെറഫിയ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം നീഡ്സ് നിലമ്പൂർ റോഡ് വണ്ടൂർ